Hi human, it's me Octopus. Welcome to my world. ചൂടുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, നടൻ jayasuryaക്കെതിരെ കേസ്. രണ്ടു പേരാണ് ഇന്നലെ കേസ് കൊടുത്തത്. അതിലൊരാൾ jayasurya അല്ല എന്ന് തലേദിവസം പറഞ്ഞിട്ട് ഇന്ന് jayasurya ആണെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തവരുണ്ട്. നിങ്ങൾ ഈ വാർത്ത ഒന്ന് കണ്ടു നോക്ക്.
നടി ഡി ജി പിക്ക് പരാതി നൽകിയത്. പരാതിക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു.
എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു വ്യക്തിപരമായ നേട്ടത്തിനോ എന്തെങ്കിലും കാര്യത്തിനാണ് ഇത് സംസാരിക്കുക, ഈ വിഷയം അഡ്രസ്സ് ചെയ്യുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. അന്വേഷണ കമ്മീഷന് മുമ്പ് മുമ്പാകെയാണ് കൊടുത്തിരിക്കുന്നത് പേര്. തൽക്കാലം മീഡിയയുടെ മുമ്പിൽ. അത് വേറൊന്നുമല്ല, എൻ്റെ വീട്ടിൽ കുറച്ച്.
വേറൊന്നുമല്ല, ചാനലിൽ നിന്ന് എല്ലാവരും പൊക്കി വീടുകളിലെല്ലാം പൊക്കിയപ്പോഴത്തെ പോലീസ് തൂക്കി എന്താ ഡയറക്റ്റ് ചോദിച്ച്, അതുകൊണ്ട് കേസായത്. അടുത്ത ഒരു പീഡന വീരനുണ്ട് സിദ്ദിഖ്. സിദ്ദിഖ് നല്ല രീതിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പിൽ നല്ല രീതിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അയാൾക്ക് ഏതൊക്കെ വകുപ്പുണ്ടോ അതെല്ലാം ഉണ്ട്. പോസ്കോ ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. രഞ്ജിത്ത് ഏറിലങ്ങ് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് അടുത്തൊരു പയ്യൻ വന്ന് കേസ് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീയല്ല, ഒരു യുവാവ്. ആ പയ്യനെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന്. കാമക്കടിയന്മാരെ കൊണ്ട് ഒരു നിവൃത്തിയില്ലാതെ ഇരിക്കുകയാണ് malayalacinema. ആർക്കെതിരെയോ എന്ത് കേസ് കൊടുത്തോ, തെളിവ് സഹിതം പല കേസ് കൊടുത്താലും തെറ്റാണെന്ന് തെളിയിക്കപ്പെടുമ്പോഴത്തേക്കും ഒരു സിറ്റുവേഷൻ വരും. അന്ന് നിങ്ങൾക്ക് ട്രോമ സ്റ്റേജും ഇതൊക്കെ പല സ്റ്റേജുകളും കടന്നു പോകേണ്ടി വരും. കാരണം ഇത്രയും വർഷമായിട്ടും ദിലീപിൻ്റെ കേസ് അങ്ങും അങ്ങും എത്താതെ നടുവഴിയിൽ നിൽക്കുകയാണ്. വാദിയും പ്രതിയും എല്ലാവരും വെളിയിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെയാണ് ഈ കേസിലുള്ള മന്ത്രിസഭയിലുള്ളവരും ഇനി മന്ത്രിസഭയിൽ വരാൻ പോണവരും എല്ലാവരും കേസിലുള്ളതാണ്. അതും തേഞ്ഞു മാഞ്ഞ് പോയിക്കപ്പെടാം. അന്ന് പറഞ്ഞിട്ട് കാര്യമില്ലാതാവല്ലേ. ഇത് കേരളമാണ്, ഇങ്ങനെയാണ്.